ഇപ്പോൾ നവകേരള സദസ് ആരംഭിച്ചപ്പോൾ മുതൽ പ്രതിപക്ഷവും അവരുടെ യുവജന സംഘടനകളും തുടങ്ങിയ അക്രമ മനോഭാവം അതിൻ്റെ പ്രതികരണമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിൻ്റെ ഭാഗമായാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് പ്രാരംഭഘട്ടത്തില് വാഹനത്തിന് മുന്നിൽ ചാടി വീഴലാണ് വീഴലുണ്ടായത് പിന്നീടൊരു ഘട്ടത്തിൽ ഷുഗറി നല്ല രീതിയിലേക്ക് മാറി ഒടുവിൽ ഈ അക്രമ സംഭവങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ എങ്ങനെയാണ് അരങ്ങേറിയതെന്ന് എല്ലാവരും കഴിഞ്ഞതാണ് നവകേരള സദസ്സിനോട് എന്തോ വല്ലാത്തൊരു അലർജിയുടെ രീതിയാണ് നവകേരള സഹസൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നൂറുകണക്കിന് ബോർഡുകളും ബാനറുകളും എല്ലാം പരസ്യമായാണല്ലോ തകർക്കുന്ന നിലയെടുത്ത് അത് സാധാരണഗതിയിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് തന്നെ ചേരാത്തൊരു നടപടിയാണ് അവിടെ നാട് വലിയ തോതിൽ സ്വീകരിച്ച ഒരു പരിപാടി യഥാർത്ഥത്തിൽ നമ്മുടെ നവകേരള സദസ് വീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ എത്തിച്ചേരുന്ന പതിനായിരങ്ങൾ ഓരോ ദിവസവും ആണല്ലോ വിവിധ വീതികളിൽ ആ തോതിലുള്ള പ്രചരണ രീതിയല്ലാരോ നമ്മൾ ഒരുക്കിയിട്ടുള്ളത് പ്രചരണം വളരെ കുറവാണല്ലോ അതുമായി താരതമ്യപ്പെടുത്തിയത് അപ്പോൾ പ്രചരണത്തിന്റെ ഭാഗമായിട്ടല്ലോ ജനങ്ങളെത്തുന്നത് ജനങ്ങള് ഇതിനു ഇതിന് ഇതിന്റെ പിന്നിൽ ഉയർത്തിയ ആശയത്തോടുള്ള യോജിപ്പിന്റെ ഭാഗമായിട്ടാണല്ലോ എല്ലാവരും ഒന്നിച്ചണങ്ങിയിരുന്നത് പക്ഷെ അതിനോടുള്ള അസഹിഷ്ണുത ഈ എല്ലാ പ്രചരണ സാമഗ്രികളും പരസ്യമായി നശിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അരങ്ങേറിയത് അതോടൊപ്പം പുതിയ പ്രയോഗം മുളക് പൊടി കരുതി അത് പോലീസിന് നേരെ പ്രയോഗിക്കുകയാണ് എന്താണ് അതിൻ്റെ ഉദ്ദേശം പിന്നെ സാധാരണ എൻ്റെ നാട്ടിൽ ഗോട്ടി എന്ന് പറയും ഇവിടെ ഗോലിന്നാ ഗോലി സാധാരണ ഞങ്ങളവിടെ ഗോട്ടിന്നാ പറയ അപ്പോൾ ഇവിടെ ഇരുമ്പ് കോട്ടി ഗോലിയാണല്ലോ ഇവിടെ ഉപയോഗിച്ചത് അതുകൊണ്ട് എറിഞ്ഞാൽ എന്തായിരിക്കും അവർക്ക് നല്ല നിശ്ചയമുണ്ട് ഇതെല്ലാം പോലീസ് നേരെ ഉപയോഗിക്കാനാണ് അപ്പോ ഇത്തരം അക്രമങ്ങൾ നടത്താനുള്ള ഒരു മാനസികാവസ്ഥ ഈ അനുയായികളിൽ ഉണ്ടാക്കുന്ന നേതൃത്വമാണല്ലോ ഇപ്പോ കോൺഗ്രസിനുള്ളത് എത്ര ഒരു പകയാണ് നവകേരള സദസിനോട് നവകേരള സാഹസിനോട് എന്തിനാണ് അങ്ങനെ യഥാർത്ഥത്തിൽ പകയും വിദ്വേഷവും വെച്ചു പുലർത്തുന്നു അപ്പോൾ ഇതെല്ലാം ഒരു സാമൂഹ്യ വിരുദ്ധ മനോഭാവത്തോടെയാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത് ഈ നവകേരള സാഹസന്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡിനോട് വിദ്വേഷം വരുന്നത് ആ ബോഡിൽ എന്താണ് പരിപാടി എന്താണ് ആരാണ് പങ്കെടുക്കുന്നത് എപ്പോഴാണ് എന്നൊക്കെ പറയുന്നതാണ് അത് നശിപ്പിക്കുക അത് നശിപ്പിച്ചതുകൊണ്ട് ആ പരിപാടി ആളുകളിലേക്ക് എത്താതിരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇതിൽ കാണേണ്ട ഒരു വസ്തുത ജനങ്ങൾ നവകേരള സദസ് നാടിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ നവകേരള സദസിനെതിരെയുള്ള നീക്കം എന്ന് പറയുമ്പോൾ അത് നാടിനെതിരെയുള്ള നീക്കമായിട്ടാണ് വരുന്നത് നാടിനോട് താല്പര്യമുള്ളവർക്ക് നവകേരള സദസ്സിനോട് ഒരു വിപ്രതി ഉണ്ടാകേണ്ട കാര്യമില്ല ഇത് തെറ്റായ നിലപാടാണ് ഇനി ഞങ്ങൾ ഒരു ദിവസം മാത്രമാണ് സമാപിക്കാനുള്ളത് പക്ഷേ ഈ ഒരു ദിവസമാണെങ്കിലും നാളെയും കൂടിയുള്ളൂ എങ്കിലും തിരുത്താൻ പറ്റുമെങ്കിൽ ഇപ്പോഴും തിരുത്തുന്നതാണ് നല്ലത് തിരുത്തി പൊതുധാരിയോടൊപ്പം നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദമുയർന്ന നില കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാറുള്ളത്